Hi guys, welcome to my channel. ഞാൻ നിങ്ങളുടെ അലീന. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ഇട്ട് തന്നൊരു സ്റ്റോറിയാണ്. പിന്നെ ഞാൻ വന്നത്, ഞാനൊരു പോൾ ഇട്ടിരുന്നു, ഒരു സ്റ്റോറി നിങ്ങൾക്ക് വേണോ വേണ്ടേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാരും ആ സ്റ്റോറി വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ പേര് അനിത, വീട് കോട്ടയം. എൻ്റെ കോളേജ് പഠനമെല്ലാം കഴിഞ്ഞ് നാട്ടിൽ ഒരു ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഒരു കല്യാണാലോചന വന്നത്. ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറച്ചകലെയാണ് സ്ഥലം. എൻ്റെ അച്ഛൻ്റെ പേര് ശ്രീകുമാർ. അച്ഛന് ബിസിനസ്സാണ്. അമ്മയ്ക്കും ഒരു ഓഫീസിൽ ജോലിയുണ്ട്. പിന്നെയുള്ളത് ഒരു അനിയനാണ്, പേരതുൽ. അവൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛൻ എനിക്ക് ഈ ദൂരെയുള്ള ആലോചന കൊണ്ടുവരാൻ കാരണമുണ്ട്. എനിക്ക് നാട്ടിലത്ര നല്ല പേരല്ല. എനിക്ക് കുറേ ബോയ് ഫ്രണ്ട്സൊക്കെയുണ്ട്. ഞാൻ അവരുടെ കൂടെയെല്ലാം കറങ്ങാനൊക്കെ പോവും. നാട്ടുകാർ അതൊക്കെ കണ്ട് അതും ഇതും പറയും. ഞാൻ കോളേജിലായിരുന്നപ്പോഴും അങ്ങനെയാണ്. എനിക്ക് ബോയ് ഫ്രണ്ട്സാണ് കൂടുതലും. അവരുടെ ഗ്യാങ്ങിൽ ഇരിക്കുന്നതും നടക്കുന്നതുമാണ് എനിക്കിഷ്ടം. ഇടയ്ക്ക് തട്ടലും മുട്ടലുമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഞാൻ ആസ്വദിക്കും. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുകയാണെന്ന് കരുതരുത്. എന്നെ കാണാൻ നല്ല ഭംഗിയാണ്. സീരിയലിലൊക്കെ അഭിനയിക്കുന്ന അവന്തിക മോഹനില്ലേ, അതുപോലെ ഇരിക്കും എന്നെൻ്റെ കൂട്ടുകാരൊക്കെ കളിയായി പറയാറുണ്ട്. ഇടയ്ക്ക് കണ്ണാടിയിൽ നോക്കി ഞാൻ എൻ്റെ തന്നെ സൗന്ദര്യം സ്വയം ആസ്വദിക്കാറുണ്ട്. കാണാൻ നല്ല സുന്ദരിയായിരുന്നിട്ടും പക്ഷേ എനിക്ക് ഒരു ലവ് അഫെയർ പോലും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും രസം ഒരു കോന്തനും എന്നോടിഷ്ടമാണെന്ന് പറഞ്ഞ് വന്നില്ല എന്നുള്ളതാണ്. ഏതേലും ഒരു കോന്തൻ എന്നെ പ്രപ്പോസ് ചെയ്ത് വരും എന്ന് കരുതി. പക്ഷെ അതുണ്ടായില്ല. എനിക്ക് വേറെ ലവ് ഉണ്ട് എന്ന് കരുതിയാവും ആരും വരാത്തത് എന്ന് ഞാനും കരുതി. അങ്ങോട്ട് ചെന്ന് ഒരു കോന്തനെയും പ്രപ്പോസ് ചെയ്യാൻ എൻ്റെ ആത്മാഭിമാനം എന്നെ അനുവദിച്ചതുമില്ല. അല്ല പിന്നെ നമ്മളെന്തിനു വല്ലോൻ്റെയും പിറകെ പോണം? ആവശ്യക്കാർ ഇങ്ങോട്ട് വരട്ടെ. എനിക്ക് ചില വീഡിയോസ് കാണുന്നത് ഇഷ്ടമാണ്. അതൊക്കെ ചില ഫ്രണ്ട്സ് അയച്ചു തരും. അതായിരുന്നു പ്രധാന നേരം പോക്കുകളിലൊന്ന്. പിന്നെ നേരത്തെ പറഞ്ഞ കോന്തന്മാരുമായി ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണാൻ പോകും. അങ്ങനെ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഷോപ്പ് നടത്തുന്ന സിന്ധു ചേച്ചിയുടെ ഹസ്ബൻഡ് സുധിച്ചേട്ടൻ അവിടെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ചേച്ചിയുമായി സംസാരിക്കുന്നതിനിടെ എന്നെ നോക്കുമായിരുന്നു. പക്ഷെ ഒന്നും സംസാരിക്കാറില്ല. ഒരു ദിവസം വന്നപ്പോൾ ചേച്ചി ബാങ്കിൽ പോയതായിരുന്നു. അന്ന് എന്നോട് കുറേ സംസാരിച്ചു. ഞാൻ ഭയങ്കര സുന്ദരിയാണെന്നും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നുമൊക്കെ പറഞ്ഞു. ഞാൻ ചിരിച്ചു.
ഞാൻ സംസാരിക്കാൻ നിന്ന് കൊടുത്തപ്പോൾ സുധിച്ചേട്ടൻ്റെ വക എല്ലാവരും പറയാറുള്ള കമൻറ്റ്, അനിയെ കാണാൻ കറക്റ്റ് അവന്തികാ മോഹനെ പോലുണ്ട്, പ്രത്യേകിച്ച് ആ ചിരിയിൽ. നമ്മുടെ സൗന്ദര്യത്തെ വാതോരാതെ ഒരാൾ പ്രശംസിച്ചാൽ പിന്നെ അവരോട് നമുക്കും ഒരു ഇതൊക്കെ തോന്നുമല്ലോ. പിന്നെ എൻ്റെ കാതിലെ കമ്മൽ വിരൽ കൊണ്ട് തട്ടിച്ച് അതിനെപ്പറ്റിയായി വർണ്ണന. കൊച്ചു ചിരിക്കുമ്പോൾ എന്ത് ഭംഗിയാന്നേ. ഇതും പറഞ്ഞ് സുധിച്ചേട്ടൻ എൻ്റെ കവിളിൽ ചെറുതായി ഒന്ന് തൊട്ടു. ഞാൻ വീണ്ടും ചിരിച്ചു. ഞാൻ ചേച്ചി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചേച്ചി വരുമ്പോൾ ഇവിടുന്ന് കാണാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്നു. എനിക്കെന്തോ സുധിച്ചേട്ടനെ അങ്ങ് ഇഷ്ടമായി. അപ്പോൾ ആ ടൈമിൽ തന്നെ കസ്റ്റമർ വന്നു. തൊട്ടു പിന്നാലെ സിന്ധു ചേച്ചിയും. സുധിച്ചേട്ടൻ നൈസായി സ്കൂട്ടായി. പിന്നെ കിട്ടുന്ന ഗ്യാപ്പിൽ സുധിച്ചേട്ടൻ പാർലറിൽ വരും, പഞ്ചാര അടിക്കും. കസ്റ്റമർ അല്ലേൽ ചേച്ചി വരുമ്പോൾ അവിടുന്ന് ഗൗരവം കാണിച്ചു മുങ്ങും. സുധിച്ചേട്ടൻ ലീവ് കഴിഞ്ഞ് തിരികെ ഗൾഫിൽ പോയപ്പോൾ എനിക്കും ചെറുതായി സങ്കടമൊക്കെ വന്നു. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെങ്കിൽ കല്യാണം കഴിക്കുക തന്നെ വേണമെന്നെനിക്ക് തോന്നി. അങ്ങനെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ വരുന്ന ആലോചനയൊക്കെ ഏതൊക്കെയോ തെണ്ടികൾ മുടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഈ ആലോചനയുമായി വന്നത്. അവൻ പെണ്ണ് കാണാൻ വന്നു, ചെക്കൻ കുഴപ്പമില്ല, K S R T C ഡ്രൈവറാണ്, അത്യാവശ്യം ഹൈറ്റുണ്ട്, കണ്ടിട്ട് നല്ല ആരോഗ്യവുമുണ്ട്, എനിക്ക് പറ്റുന്ന ആളാണെന്ന് തോന്നി. കണ്ട് സംസാരിച്ച് അധികം സംസാരിച്ചൊന്നുമില്ല, അവർ പോയി. ഞാൻ വിചാരിച്ചു ഇഷ്ടമായില്ല എന്ന്. അവർ അന്ന് രാത്രി അച്ഛനെ വിളിച്ച് പറഞ്ഞു ഓക്കെയാണ്, പെട്ടെന്ന് നടത്തണമെന്ന്. ഞങ്ങൾക്ക് സന്തോഷമായി. സർവോപരി ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇനി ആരെയും പേടിക്കാതെ സുഖിക്കാമല്ലോ. അയാളുടെ പേര് സുരേഷ് എന്നാണ്. സുരേഷേട്ടനുമായി ഈ വീഡിയോകളിൽ കാണുന്ന പോലൊക്കെ ചെയ്യണം. ജീവിതത്തിൻ്റെ സുഖം മുഴുവൻ ആസ്വദിക്കണം. ലൈഫ് അങ്ങ് അടിച്ചു പൊളിക്കണം. സുരേഷേട്ടൻ സ്വപ്നം കണ്ടതിലും മേലെ എനിക്ക് ഓരോ കാര്യങ്ങൾ കൊടുക്കണം. അങ്ങനെ എന്നും ഞാൻ അതൊക്കെ ഓർത്ത് അങ്ങ് കിടന്നുറങ്ങി. അങ്ങനെ ഒരു മാസത്തിന് ശേഷം കല്യാണമായി. അധികം ആരോടും പറഞ്ഞില്ല. എന്തിനാ എൻ്റെ കുറേ കല്യാണം മുടക്കിയ നാട്ടുകാർ തെണ്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. അദ്ദേഹം വണ്ടിയിൽ നിന്നും അധികമൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. സ്വന്തം കല്യാണമല്ലേ, അതിൻ്റെ ടെൻഷൻ ഉണ്ടാവും. പെട്ടെന്ന് കല്യാണമായതിനാൽ ഞങ്ങൾക്ക് ഫോണിലും അധികം സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
അവിടെ ചേട്ടൻ വീട് പെയിൻറ്റിങ്ങും കല്യാണം വിളിക്കാൻ പോകുന്നതിൻ്റെയുമൊക്കെ തിരക്കിലായിരുന്നു. കല്യാണമാവുമ്പോൾ ആൺകുട്ടികൾക്ക് കുറച്ച് ടെൻഷൻ കൂടും എന്നെൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അതാവും. ഏതായാലും ഇന്നു മുതൽ ഞാൻ ചേട്ടൻ്റെ ടെൻഷനൊക്കെ മാറ്റിക്കോളാം, ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഇനി നടക്കാനുള്ള കാര്യങ്ങളുടെ ചിത്രങ്ങൾ എൻ്റെ മനസ്സിനെ കുളിരണിയിച്ചു കൊണ്ടിരുന്നു. ഞാൻ സ്വപ്നം കണ്ട് കിടന്നൊന്ന് മയങ്ങി. ചേട്ടൻ തട്ടി വിളിച്ചപ്പോഴാണ് എണീറ്റത്. വീടെത്താറായി, ചേട്ടൻ പറഞ്ഞു. ഞാൻ സാരിയും മുഖവുമൊക്കെ ഒന്ന് ശരിയാക്കി. വീടിനടുത്തെത്തി. അവിടെയും കുറേ ആളൊന്നുമില്ല. ചേട്ടന് അമ്മയില്ല, ചെറുപ്പത്തിൽ മരിച്ചതാണ്. അച്ഛൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും അനിയന്മാരുടെയും ഭാര്യമാർ എന്നെ ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കയ്യിൽ തന്ന് അകത്തേക്ക് കയറ്റി. വീടത്യാവശ്യം വലുതാണ്. രണ്ട് നിലയുണ്ട്. അടുത്തൊന്നും മറ്റു വീടൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് തന്നെ ഒരുപാട് സ്ഥലമുണ്ട്. ചുറ്റിലും റബ്ബറാണ്, അതിൻ്റെ അപ്പുറത്തൊക്കെയാണ്. പക്ഷേ ഇവിടുന്ന് നോക്കിയാലും വിളിച്ചാലും ഒന്നും കേൾക്കില്ല. എല്ലാവരും എന്നോട് സംസാരിച്ചു. അച്ഛനും അമ്മായിമാരും മറ്റുള്ളവരുമെല്ലാം എനിക്ക് വീടൊക്കെ കാണിച്ചു തന്നു. ചേട്ടൻ എല്ലാവരെയുമൊക്കെ സെറ്റിൽ ചെയ്ത് വന്ന് കിടക്കാൻ വന്നു. ആദ്യ രാത്രിയാണ്. എനിക്കത് ആലോചിച്ച് നാണവും സന്തോഷവും വന്നു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു സെറ്റ് സാരിയും ഉടുത്ത് റൂമിൽ പോയി. എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് പാലും അമ്മായി തന്നു. ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. പിന്നിലൂടെ വന്നൊരു കെട്ടിപ്പിടുത്തം ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ചേട്ടൻ എന്നെ വിളിച്ചു, വാ കിടക്കാം, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, നമുക്ക് നാളെ സംസാരിക്കാം. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി വന്ന എനിക്ക് വിഷമം കൊണ്ടൊന്നും പറയാൻ തോന്നിയില്ല. ഞങ്ങൾ കിടന്നു. സാരമില്ല, ഇന്നത്തെ ക്ഷീണം കൊണ്ടാവും. യാത്ര ചെയ്ത ക്ഷീണം എനിക്കുമുണ്ട്. ഞങ്ങൾ വേഗം ഉറങ്ങിപ്പോയി. രാവിലെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ഉണർന്നപ്പോൾ ഏട്ടൻ ബാത്റൂമിൽ പോയി വരുന്നു. ഞാൻ കണ്ണുകൾ അടച്ച് കിടന്നു. ചിലപ്പോൾ ഒരു ഉമ്മയെങ്കിലും കിട്ടിയാലോ. പിന്നെ നോക്കുമ്പോൾ ചേട്ടൻ പുറത്തേക്ക് പോകുന്നതാണ് കണ്ടത്. എനിക്ക് വിഷമം വന്നു. ഞാൻ എണീറ്റ് അടുക്കളയിൽ പോയി അമ്മായിമാരെയൊക്കെ സഹായിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ചേട്ടന് വലിയ മാറ്റമൊന്നുമില്ല. എന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല.
എനിക്കെന്തെന്ന് മനസ്സിലായില്ല. ഇയാൾക്കെന്നതാ വികാരമൊന്നുമില്ലേ? എൻ്റെ ജീവിതം കുളമായോ? ഞാൻ കണ്ട സ്വപ്നമെല്ലാം വെറുതെ ആകുമോ? എന്തെല്ലാം സ്വപ്നങ്ങളാവുമോ? ഒരു പെണ്ണിനുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ് ഈ കിഴങ്ങനില്ലേ? ദൈവമേ, എൻ്റെ ജീവിതം. അങ്ങനെ രാത്രി ഞാൻ തന്നെ മുൻകൈയെടുത്ത് ചേട്ടനെ കെട്ടിപ്പിടിച്ച് അടുത്തേക്ക് കിടന്ന് ചോദിച്ചു, അതേ, ഇങ്ങനെ പോയാൽ മതിയോ? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങുവല്ലേ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നോക്കനിതേ, എനിക്ക് കുറച്ച് സമയം തരണം. കുഞ്ഞൊന്നും ഇപ്പോഴേ വേണ്ട. എനിക്ക് വീട് പണിയും കല്യാണവും എല്ലാമായി കുറച്ച് ബാധ്യതയുണ്ട്. അത് തീർന്നിട്ട് മതി. അതിനെന്താ, കൊച്ചിപ്പോഴേ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതിനൊക്കെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ചേട്ടാ. അതൊക്കെ സേഫല്ല, അതൊന്നും ശരിയാവില്ല അനിതേ. ചിലപ്പോൾ എങ്ങാനും പിടിച്ചാലോ? നമുക്ക് സാവധാനം എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാം. നീ സമാധാനത്തോടെ നിൽക്ക്. എനിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. ഈശ്വരാ, ഈ പൊട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ആലോചിച്ചു. എന്നിട്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. എൻ്റെ ഈ സൗന്ദര്യമൊക്കെ വെറുതെയാണോ? കോളേജിലെ എന്നെക്കാളും സൗന്ദര്യം ഒരുപാട് കുറഞ്ഞ പെമ്പിള്ളേർക്ക് പോലും ലൈനും മറ്റുമുണ്ടായിരുന്നു. ചിലർക്ക് ബെസ്റ്റികൾ വേറെ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇവിടെ അസ്തമിക്കുകയാണല്ലോ എന്നോർത്ത് ഞാൻ കരഞ്ഞു. രാവിലെ എണീറ്റപ്പോൾ ചേട്ടനെ കാണാനില്ല. ഞാൻ അവിടെയൊക്കെ അന്വേഷിച്ചു. കുടുംബക്കാരൊക്കെ പോയിരുന്നു. പിന്നാമ്പുറത്ത് അച്ഛൻ റബ്ബർ ഷീറ്റിൻ്റെ പണിയിലാണ്. ഞാൻ അച്ഛനോട് ചേട്ടനെ അന്വേഷിച്ചു. അച്ഛൻ പറഞ്ഞു, അവൻ ഇന്നു മുതൽ ജോലിക്ക് പോയി തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മോളോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അച്ഛൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അവൻ അങ്ങനെയാണ്, വല്ലാതെ സംസാരിക്കില്ല. അവൻ്റെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെ കഴിഞ്ഞത്. അപ്പോൾ സംസാരം കുറവായിരുന്നു. ഇനി മോളൊക്കെ ഉണ്ടല്ലോ, ശരിയാകും. എനിക്കിതെല്ലാം കേട്ടപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാൻ തോന്നി. രണ്ടു ദിവസം കഴിയട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കാമെന്ന് കരുതി. പക്ഷേ അച്ഛൻ അയാളെപ്പോലെയല്ല, ഭയങ്കര സംസാരമാണ്. തമാശയും നാട്ടുവർത്താനവുമൊക്കെ പറഞ്ഞ് ജോളിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. പക്ഷേ എൻ്റെ വേറെ ചില കാര്യങ്ങൾ ആലോചിച്ച് ഒരു സമാധാനവുമില്ല. അങ്ങനെ ഞാൻ അച്ഛനുമായി തൊടിയിലൊക്കെ നടന്നു. അച്ഛൻ ഓരോ പണിയും അതിനിടയ്ക്ക് ചെയ്യുന്നു.
അച്ഛന് ഒരു അമ്പത്തഞ്ച് വയസ്സ് കാണും. അച്ഛൻ്റെ പേര് സുധാകരൻ എന്നാണ്. ചേട്ടനേക്കാൾ ആരോഗ്യമുള്ള ശരീരമാണ്. നല്ല മസിലൊക്കെയുണ്ട്. അച്ഛൻ ചെടികളൊക്കെ പരിപാലിക്കുകയായിരുന്നു. ഞാനും സഹായിച്ചു. ഞാൻ വെള്ളം കൊണ്ടുവന്നൊഴിച്ചപ്പോൾ അച്ഛൻ എന്നെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു ഒന്ന് രണ്ട് തവണ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് തോന്നിയാവണം പിന്നെ അതുണ്ടായില്ല. ആ, ചേട്ടൻ്റെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചതല്ലേ. അച്ഛൻ പിന്നീട് ഒറ്റയ്ക്കായിരുന്നില്ലേ ജീവിച്ചത്. പാവം. സുരേഷേട്ടൻ പഴയപടി തന്നെ, ഒരു മാറ്റവുമില്ല. കിഴങ്ങേശ്വരൻ. എന്നത്തെയും പോലെ അച്ഛൻ ചെടികളൊക്കെ പരിപാലിക്കുകയായിരുന്നു. ഞാനും അച്ഛനെ സഹായിക്കാൻ കൂടാറുണ്ട്. നാട്ടുകാരൊക്കെ കൊച്ചേട്ട എന്നാണ് വിളിക്കാറുള്ളത്. പതിയെ ഞാനും അങ്ങനെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അച്ഛനൊരു തോർത്തുമുണ്ട് മാത്രമാണ് ഉടുത്തിട്ടുള്ളത്. കാരിരുമ്പ് പോലുള്ള ശരീരമാണ്. എനിക്കും ഹരം കയറി. അച്ഛനെ അങ്ങ് വളച്ചാലോ? ചുറ്റിലും ആരുമില്ല, ചേട്ടനുമില്ല. സംഗതി ഏറ്റാൽ നല്ല സേഫാ. ആ പൊട്ടൻ എന്ന് വരുമെന്നും അറിയില്ല. നോക്കാം, അച്ഛൻ്റെ ലെവൽ എന്താണെന്ന് നോക്കട്ടെ. ഞാൻ ഒരു വയലറ്റ് മാക്സി ആയിരുന്നു ഉടുത്തിരുന്നത്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി ചെടി ശരിയാക്കിയപ്പോൾ മൂപ്പരോട് തമാശയൊക്കെ പറഞ്ഞു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഞാൻ തമാശ പറഞ്ഞ് അച്ഛനെ തോളിൽ പിടിച്ച് അടിച്ച് ചിരിക്കുക, മീശ പിരിച്ചു കൊടുക്കുക തുടങ്ങി. ഞങ്ങളങ്ങനെ വലിയ കൂട്ടുകാരെ പോലെയായി. ഞാൻ അത്തരം പരിപാടികൾ തുടർന്നു. പിന്നീട് ചില സിഗ്നൽസ് കൊടുക്കാൻ തുടങ്ങി. അതച്ഛനെ അസ്വസ്ഥമാക്കാൻ തുടങ്ങി എന്നെനിക്ക് മനസ്സിലായി. ഞാനേതായാലും ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അച്ഛൻ എൻ്റെ ഇളക്കമെല്ലാം കണ്ട് ചെറുതായി എന്തോ ഒക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അച്ഛൻ എന്നോട് ഒരിക്കൽ തൊടിയിൽ വെച്ച് പറഞ്ഞു, മോള് നല്ല സുന്ദരിയാണല്ലോ, ജിമ്മിൽ പോവാറുണ്ടായിരുന്നോ? ഏയ് ഇല്ലച്ചാ, എന്തേ? ഏയ്, നല്ല ഷേപ്പുള്ള ശരീരമാണ് മോളുടെ. മോളെ കിട്ടിയ അവൻ്റെ ഭാഗ്യമാ. ഈ നാട്ടിലൊന്നും ഞാൻ മോളെപ്പോലെ ഭംഗിയും ഷേപ്പുമുള്ള പെൺകുട്ടികളെ കണ്ടിട്ടില്ല. ഞാൻ ചിരിച്ചു. അത്രയ്ക്ക് ഭംഗിയാണോ ഞാൻ? പിന്നെ മോളെപ്പോലൊരു ഭാര്യയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ഈ വയലറ്റ് മാക്സിയിൽ മോൾ ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ട്. അച്ഛന് കുറേ കൂടി ധൈര്യം വന്നെന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ്റെ വായിൽ നിന്ന് അതൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. അവനിപ്പോൾ മോളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടാവുമല്ലേ? മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ? അച്ഛൻ ചോദിച്ചു. എന്ത് മാറ്റം വരാൻ? ഞാൻ മനസ്സിൽ വിചാരിച്ചു. അച്ഛനോടെല്ലാം പറഞ്ഞാലോ? വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
അച്ഛാ, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? മതി മോളെ, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ പാഴ്സൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം നമുക്കങ്ങനെ കഴിക്കാം. പിന്നെ സാവധാനം നമുക്ക് അടുക്കളയിൽ വെച്ച് തുടങ്ങാം കേട്ടോ മോളെ. ഞാൻ മൂളി. നല്ല അച്ഛൻ. ഞാൻ കയ്യും കാലും കഴുകുമ്പോഴും അച്ഛൻ എന്നെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്നൊന്ന് അച്ഛനെ തിരിഞ്ഞു നോക്കി. അച്ഛൻ എൻ്റെ മുഖത്ത് ചമ്മലോടെ നോക്കി. ഞാൻ ചിരിച്ചുകൊണ്ട് അകത്തുപോയി. ടേബിളിൽ ഒരു കവറുണ്ട്, അത് രണ്ട് പ്ലേറ്റിലേക്ക് വിളമ്പി. അച്ഛൻ സ്റ്റൂളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഞാനും കഴിച്ചു. എൻ്റെ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെടുത്തപ്പോൾ ഒരു സ്പൂൺ താഴെ ചാടി. അതെടുക്കാൻ ഞാൻ കുനിഞ്ഞപ്പോഴാണ് ഞാനത് കണ്ടത്. ടീപ്പോയിൽ ഒരു കവർ. എന്താ മോളെ? അച്ഛൻ ചോദിച്ചു. ഞാൻ വേഗം സ്പൂണെടുത്തെണീറ്റു. ഞാൻ ചെന്ന് ആ കവർ തുറന്നു നോക്കിയപ്പോൾ നല്ല വയലറ്റ് നിറത്തിലുള്ളൊരു സാരി. മോൾക്കിഷ്ടായോ അത്? അച്ഛൻ്റെ ശബ്ദം. ഇത് ഞാൻ മോൾക്കായി വാങ്ങിയതാ. മോള് ഈ കളർ മാക്സി ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ മോക്ക് ഈ നിറത്തിലുള്ള സാരി ഒന്നുകൂടി നന്നായി ചേരും. മോളന്ന് സെറ്റ് സാരി ഉടുത്ത് മുല്ലപ്പൂമാലയൊക്കെ ചൂടി നിന്നപ്പോൾ എന്ത് ഐശ്വര്യമായിരുന്നു കാണാൻ. ആ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന പെങ്കൊച്ചിനെ പോലുണ്ടായിരുന്നു. ദാ വീണ്ടും ഒരാൾ കൂടി സെയിം ഡയലോഗ്. ഞാൻ മനസ്സിലോർത്ത് ചിരിച്ചു. എന്തായാലും അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന സാരി എനിക്കൊത്തിരി ഇഷ്ടമായി. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി അച്ഛാ. അച്ഛന് പെണ്ണുങ്ങളുടെ വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിൽ നല്ല വിവരമുണ്ടെന്ന് മനസ്സിലായി. അച്ഛൻ സൂപ്പറാണ്. അച്ഛനൊന്ന് ചിരിച്ചു. ഞാൻ പോയി കുളത്തിൽ പോയി കുളിച്ച് ബ്ലോക്ക് ഓഫീസിൽ പോയിട്ട് രാത്രിക്കുള്ള ഭക്ഷണവുമായി വരാം. മോള് കുളിച്ചൊക്കെ റെഡിയായിരുന്നോ? ഞാൻ വേഗം വരാം. ആ ശരി അച്ഛാ, വേഗം വരണേ. അച്ഛൻ പോയി വരുമ്പോൾ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കണം ഞാൻ കരുതി. അച്ഛൻ വാങ്ങിത്തന്ന സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂ മാലയൊക്കെ ചൂടി നിൽക്കാം. അച്ഛൻ എന്നെ സാരിയിൽ കാണുന്നത് ഇഷ്ടമാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. അച്ഛൻ തന്ന സാരി എടുത്തപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി എനിക്ക് അച്ഛൻ പുടവ തന്നതാണോ? എങ്ങനെയെങ്കിലും മനസ്സിലാക്കട്ടെ എന്ന് കരുതി. ആ എന്തേലും ആവട്ടെ, എൻ്റെ കെട്ടിയോൻ എന്ന് പറയുന്ന കിഴങ്ങൻ ഇതുവരെ എന്നെ ഒന്ന് പുകഴ്ത്തിയിട്ട് പോലുമില്ല. ഞാൻ വൈകുന്നേരമായപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അച്ഛൻ വരാൻ കാത്തിരിക്കുകയാണ്. കണ്ണെഴുതി പൊട്ടുതൊട്ട് പുതിയ സാരി ഉടുത്ത് ഒരുങ്ങി നിന്നു. അച്ഛൻ എന്നെ കണ്ട് ഞെട്ടണം.
എല്ലാം റെഡിയായി ഞാൻ സിറ്റൗട്ടിൽ വന്ന് നോക്കി. അച്ഛൻ എന്താ വരാത്തത്? നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. ചെറുതായി മിന്നലും ഇടിയുടെ മുരൾച്ചയും കേൾക്കുന്നു. ഞാൻ അകത്തേക്ക് പോയി. സമയം ഏഴര കഴിഞ്ഞു. പെട്ടെന്ന് മഴ പെയ്തു. കരണ്ട് പോയി. എനിക്ക് പേടിയായി. ഞാൻ മൊബൈൽ വെളിച്ചം കത്തിച്ചു. ജനലിലൂടെ നോക്കി. അച്ഛനാണെന്ന് തോന്നുന്നു. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഓടി വരുന്നു. അച്ഛൻ മുറ്റത്തെത്തി എന്നെ വിളിച്ചു. മോളെ, അനിമോളെ, വാതിൽ തുറക്ക്, അച്ഛനാ. എനിക്ക് സന്തോഷമായി. ഞാൻ വേഗം ഓടിച്ചെന്ന് വാതിൽ തുറന്നു. നനഞ്ഞ മുണ്ടും തോർത്തു പുതച്ചിട്ടുണ്ട് അച്ഛൻ. ആകെ നനഞ്ഞിരിക്കുന്നു. അയ്യോ, അച്ഛൻ ആകെ നനഞ്ഞല്ലോ. അത് സാരമില്ല മോളെ, പിന്നെ ഇതങ്ങോട്ട് വെക്ക്. കയ്യിലെ പൊതി എൻ്റെ നേരെ നീട്ടി. പാഴ്സൽ ഫുഡ് വാങ്ങിയതാണ്. ഞാനത് വാങ്ങി കസേരയിൽ വെച്ചു. അയ്യോ അച്ഛാ, ഇങ്ങനെ തല നനഞ്ഞ് നിൽക്കല്ലേ, വല്ല പനിയും പിടിക്കും. ഞാൻ അച്ഛൻ പുതച്ചിരുന്ന തോർത്തുമുണ്ടെടുത്ത് പിഴിഞ്ഞ് അച്ഛൻ്റെ തല തോർത്തിക്കൊടുത്തു. നീ നനയും മോളെ, അച്ഛൻ തോർത്തിക്കോളാം. വേണ്ട, ഞാൻ തന്നെ തോർത്തിക്കോളാം. മിണ്ടാതിരിക്ക്. ഞാൻ അച്ഛൻ്റെ തല തോർത്തിക്കൊടുത്തു. അച്ഛൻ നനഞ്ഞ മുഖവുമായി എന്നെ നോക്കി നിന്നു. മോളെ, നിനക്കെന്നെ അത്രയ്ക്കിഷ്ടമാണോ? പിന്നില്ലാതെ. അച്ഛൻ പനിച്ചു കിടന്നാ എനിക്ക് പ്രയാസമാവില്ലേ? എന്തിന് പ്രയാസം മോളെ? അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോ അച്ഛാ, കളിയാക്കാതെ. അച്ഛൻ അകത്തുപോയി ഈ നനഞ്ഞ മുണ്ടൊക്കെ മാറ്റ് വേഗം. മോളെ, ഈ പുതിയ സാരിയിൽ മോൾ എന്ത് ഭംഗിയാ കാണാൻ. ഇഷ്ടായോ? ഒരുപാട് ഒരുപാട് ഇഷ്ടായി. മോളൊരു ദേവതയെ പോലുണ്ട് ഇപ്പോൾ കാണാൻ.